പാടിക്കോ.
പാട്ട് ഓർമ്മിക്കട്ടെ, പഴയ പാട്ടല്ലേ. തച്ചോളിക്കുഞ്ഞിനേനം കത്തിങ്ങാത്തൻ കണ്ടോ ചേരി നാടും തണ്ടിയാരുന്നേ നേരം കാവുച്ചിറയിലെ ഒരുണ്ട് കാവുച്ചിറയുണ്ട് ആൾത്തറ കൊണ്ടങ്ങീരുന്നവേറി എട്ടാം മുറുക്കും കഴിഞ്ഞാലെന്നേ അങ്ങനെ നിൽക്കുന്നേരോ കാവിലെ കുങ്കിയായി കുങ്കി കുഞ്ഞിപ്പതിക വഴിപ്പിമാരോ കുഞ്ഞിക്കിണ്ണം മുട്ടി തളം മുട്ടി കണ്ടായിരുന്നു തോണ്ടും കവിച്ചിറയിലാരുന്നുണ്ടല്ലോ കവിച്ചിറയിലീ നിന്ന് അട്ടുകത്താളിയും ബാരി കഴിയുമല്ലിൻ്റെ മേളി കയറി അട്ടുകത്തിയും പരുത്തി പകര തമ്മ പരുത്തി കവിച്ചിറയിലെങ്കിനാളുന്നേ തളം വളർത്തി മുടിട്ടിയാലും നീരുവല്ല അട്ടുകട്ടാളിയും മകയായി നന്നായി തേച്ചി കുളിച്ചേറി കവിച്ചിറയിലീ നിൽക്കുന്നേരോ തട്ടോളി കുഞ്ഞിയൂതേനേനും ഇരുപത്തിരണ്ടോളം നായിന്മാരോ നാൽനാട് കണ്ടിയാരുന്നേ നേരോ കവിള കവിച്ചിറയിലെ അന്നോളന്നേ ആട്ടറ കണ്ടങ്ങീരുന്നല്ലാരോ മുന്നേരം കാണുന്നല്ലോ കൗല കുഞ്ഞിയോ കുഞ്ഞി കന്നിപ്പനവീറാത്തിമാരു കവിച്ചൈ വിളിക്കുന്നുണ്ട്. രത്തളണ്ടും നാല് കണ്ട് നായ്മാരും കയറിയിരുന്ന അന്നേരം പറയുന്നല്ലോ ഇരുപത്തിരണ്ടോളം നായിമാരെ കിഴക്ക് അതിനോദിച്ചോണ്ടേതോ പടിയാറ് എന്നും ചാരിഞ്ഞോണ്ടേതോ കുന്നീനും കൊന്നാവും കൂട്ടേ പോലെ രണ്ടൊരു കത്തരും ആനയിലും കാണുന്നേത് അന്നേരം നായ്മാർ പറഞ്ഞോളുന്നേ. കാറ്റോളി കുഞ്ഞോരേ പടിഞ്ഞാറ് ചന്ദ്രൻ ചാരിഞ്ഞല്ല കാവിലെ കുഞ്ചിയോ കുഞ്ചി എന്നിട്ട് പതിനാറ് വേടാത്തിമാരും കഴുത്തിന് വിളിക്കുന്നാനേ. അന്നേരം പറയുന്നല്ലോ നല്ല കേൾക്കണേ നായിമാരെ പരുവത്തിന തളിരാരുവാമ്പാറ അതന്നെ കേട്ടോരി നായിമാരെ കാവിലെ കുഞ്ചിയോ കുഞ്ചമ്മാരെ അറുപത്ത് ആളിരാരുവോ നിങ്ങ അന്നേരം കുങ്കി പറഞ്ഞോളുന്നേ. ആർക്ക് വേണ്ടിയാ ചോദിക്കുന്നേ ഞങ്ങളെ നായനാർക്ക് വേണ്ടിയാനേ. ഏതാണ് നിന്റെ ഒരു നായിനാറ് അന്നേരം ഒരു പറയുന്നല്ലോ കാട്ടോളി കുഞ്ഞൂരേ നേനം അന്നേരം ആള് കുങ്കി പറയുന്നല്ലോ. ഞാൻ തട്ടിനുള്ളൊരു ചാടിയാനി ആട്ടയിലോഴുക്കി പോയി വേണമെങ്കിൽ കൊണ്ടോട്ടിയടിച്ചടത്തോ അങ്ങോട്ടൊരു മാറി അതെൻ്റെ അരികത്ത് ചെന്നോളുന്നേ. അന്നേരം നായ്മാർ പറയുന്നല്ലോ തച്ചോളി കുഞ്ഞോരേ നേനോ.
താലിയും പോയി പണം കൊണ്ട് തിരിച്ചെടുത്തോ എന്നാണ് പറഞ്ഞോണ്ടേത്. അന്നേരം പറയുന്നത് ആരും ഞമ്മക്ക് ഇപ്പം വേണ്ട, അതിൻ്റെ വഴിയെല്ലാം ഞാൻ ചെയ്തോളാം. എല്ലാം മറന്നുപോയി മോനെ, അറ്റി മറന്നുപോയി.